ശരി വിഷ്ണു, വടക്കൻ കേരളത്തിലെ വിവരങ്ങൾ മേഘന കോഴിക്കോട് നിന്ന് നൽകും. മേഘന, ആ മേഖലയിലെ ഇപ്പോഴത്തെ ഒരു സ്ഥിതി എന്താണ്? മഴയുടെ ശക്തി കുറഞ്ഞിട്ടുണ്ടോ?
ലിബീഷ്, ഇന്ന് ജില്ലയിൽ യെല്ലോ അലേർട്ടാണ്. നഗരപ്രദേശങ്ങളിൽ മഴ ചെറുതായി ഒന്ന് മാറി നിൽക്കുന്നുണ്ടെങ്കിലും ഇന്നലെ ഉച്ച മുതൽ തന്നെ മലയോര മേഖലകളായിട്ടുള്ള കുറ്റ്യാടിയും തിരുവമ്പാടിയും മുക്കമടക്കമുള്ള മേഖലകളിൽ ശക്തമായി തന്നെ മഴ പെയ്യുന്നുണ്ട്. മഴ തുടർച്ചയായി തന്നെ പെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ദുരിതാശ്വാസ ക്യാമ്പുകളടക്കം തുറക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് തദ്ദേശ ഭരണകൂടമുള്ളത്. ഇന്നലെ തന്നെ തുടർച്ചയായി മഴ പെയ്തതുകൊണ്ട് തന്നെ ചില ഇടങ്ങളിൽ നാശനഷ്ടങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് മരങ്ങൾ റോഡിലേക്ക് കട കടപുഴകി വീണും അല്ലെങ്കിൽ വീട് തകർന്നുമൊക്കെയുള്ള നാശനഷ്ടങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും ഗുരുതരമായിട്ടുള്ളൊരു സാഹചര്യത്തിലേക്കോ അല്ലെങ്കിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കേണ്ട ഒരു സാഹചര്യത്തിലേക്കോ എത്തിയിട്ടില്ല. പക്ഷേ മഴ തുടർച്ചയായി പെയ്യുന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ വിട്ടുനിൽക്കാത്ത മഴ പെയ്യുന്ന ഒരു സാഹചര്യം നഗരപ്രദേശങ്ങളിലില്ലെങ്കിലും മലയോര മേഖലകളിലുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കടക്കം കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ വിദ്യാർത്ഥികളടക്കം അവധിയുണ്ടോ എന്ന് ചോദിച്ച് മെസ്സേജ് അയക്കുകയും വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവധി ഇതുവരെ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് പ്രഖ്യാപിച്ചിട്ടില്ലെന്ന് അറിയിക്കുകയാണ്. മറ്റ് നാശനഷ്ടങ്ങളോ അല്ലെങ്കിൽ വെള്ളക്കെട്ടിന്റെ ഒരു സാഹചര്യമോ ഒന്നും നഗരപ്രദേശങ്ങളിലുമില്ല. കാരണം നഗരപ്രദേശങ്ങളിൽ ഇന്നലെ തന്നെ വലിയ ശക്തമായ മഴ ഉണ്ട്, അല്ലെങ്കിൽ ആ ഒരു ശക്തമായ മഴ പെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നഗരപ്രദേശങ്ങളിൽ വെള്ളക്കെട്ടിനോ മറ്റോ ഉള്ള സാഹചര്യമില്ല. മാത്രമല്ല, മുന്നേ ഉണ്ടായിരുന്ന തദ്ദേശ ഭരണകൂടമടക്കം അപാകതകൾ ഉണ്ടായിരുന്നു എന്നുള്ള വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ഈ ഒരു മഴക്കാലം എത്തുന്നതോടുകൂടി അതിനൊക്കെയുള്ള തയ്യാറെടുപ്പുകൾ തദ്ദേശ ഭരണകൂടം നടത്തി കഴിഞ്ഞു എന്നുള്ള അറിയിപ്പ് തദ്ദേശ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നുണ്ട്. ഇനി എന്തെങ്കിലും മലയോര മേഖലകളിലടക്കം എന്തെങ്കിലും തരത്തിലുള്ള ഒരു ദുരിതം ഉണ്ടാവുകയാണെങ്കിൽ ജനങ്ങളെ എത്രയും പെട്ടെന്ന് മാറ്റിപ്പാർപ്പിക്കാനായി വിവിധ സ്കൂളുകളും ദുരിതാശ്വാസ ക്യാമ്പുകളൊക്കെയായി തയ്യാറാക്കിയിട്ടുണ്ട്. മറ്റ് കട മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകുന്നതിനടക്കം ജാഗ്രതാ നിർദ്ദേശം മാത്രമല്ല, തുഷാരഗിരി അടക്കമുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളൊക്കെ അടച്ചിട്ടുണ്ട്. മറ്റ് ഇരുവഴിഞ്ഞിപ്പുഴയും തുഷാരഗിരിയും വെള്ളച്ചാട്ടവും ഒക്കെ ഇപ്പോൾ കരകവിഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യം. കാരണം മലയോര മേഖലകളിൽ തുടർച്ചയായി മഴ പെയ്യുന്നത് കൊണ്ട് തന്നെ ഇത്തരം ജലാശയങ്ങളൊക്കെ കരകവിഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ജില്ലയിൽ വിനോദസഞ്ചാരത്തിന് എത്തുന്ന അവർക്ക് അടക്കം കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകുന്നു. മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകുന്നതിൽ ജാഗ്രതാ നിർദ്ദേശം നൽകുന്നു. മറ്റു നാശനഷ്ടങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇപ്പോഴും നമ്മൾ ഈ കാണുന്നത് പോലെ മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
ശരി മേഘന.